ഹലോ, അസ്സലാമു അലൈക്കും. jesirizavlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നല്ല അടിപൊളി ഒരു ഓയിലാണ് കേട്ടോ. നല്ല വെളുക്കാൻ സഹായിക്കുന്ന ഓയിലാണ്. മുഖത്ത് മാത്രമല്ല ശരീരം മുഴുവനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓയിലാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്കും വലിയവർക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഒരുപോലെ യൂസാക്കാൻ പറ്റാവുന്ന ഓയിലും കൂടിയാണിത്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, എന്തുവിധ കറുത്ത പാടുകളാണെങ്കിലും എല്ലാം മാറ്റിയെടുക്കാൻ സഹായിക്കും ഈ ഒരു ഓയിലിന് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, ആരും ഇടയ്ക്ക് വെച്ച് പോകരുത് കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ ചെറിയ ചെറിയ സാധനങ്ങളാണ്, നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രമാണ് കേട്ടോ ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ആരും ഇടയ്ക്ക് വെച്ച് പോകരുത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യുക. എന്നിട്ട് വീഡിയോസ് ഫുള്ളായിട്ട് കണ്ടിട്ടൊന്ന് സപ്പോർട്ടാക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഓയിൽ തയ്യാറാക്കുന്നത് നോക്കിയാലോ, ഇടയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ് കേട്ടോ വേണ്ടത്. വെളിച്ചെണ്ണയാണ് കേട്ടോ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫേസിനും കൈക്കും കാലിലും ബോഡി മൊത്തം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് അളവിലെടുക്കുക. ഇപ്പം ഞാൻ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത് മുഖത്തിനും കൈക്കും മാത്രമാണ് കേട്ടോ. അതിലേക്ക് ഒരു പിഞ്ച് കസ്തൂരി മഞ്ഞൾ പൊടി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി കസ്തൂരി മഞ്ഞൾ പൊടി ഇല്ല എന്നാണെങ്കിൽ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾ പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടി ചേർക്കരുത്, അതിലൊരുപാട് കെമിക്കൽസൊക്കെ ഉണ്ടാകും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി മാത്രം യൂസ് ആക്കുക. അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അതും യൂസ് ആക്കുക കേട്ടോ. ഒരു പിഞ്ച് മതി. പിന്നെ ഇതിലേക്ക് ചേർത്തത് നമ്മുടെ ചെറുനാരങ്ങ ഉണ്ടല്ലോ, ലെമൺ ജ്യൂസ്, അതൊരു 1/4 ടീസ്പൂൺ കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് മൂന്നും മാത്രം മതി കേട്ടോ. നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നീക്കം ചെയ്ത് നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം നിറം വരുത്താനൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ ബോഡി മൊത്തം നല്ല നിറം വരുത്താനൊക്കെ സഹായിക്കും കേട്ടോ. നമ്മുടെ കഴുത്തും ചുറ്റുണ്ടാകുന്ന കറുത്ത പാടുകൾ, കൈമുട്ടിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, കാൽമുട്ടിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, അതുപോലെ തന്നെ കക്ഷത്തിലെ അണ്ടർ ഗാർമെൻറ്റ്സിനോടെയൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ പോകാനൊക്കെ സഹായിക്കും. പക്ഷേ ഈ ഓയിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മസാജിങ് കൂടി കൊടുക്കണം കേട്ടോ. മസാജിങ് കൊടുത്താലേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം മസാജും നമ്മുടെ ശരീരം മൊത്തം തേച്ചിട്ട് നല്ലവണ്ണം മസാജിങ് കൊടുക്കുക. എന്നിട്ടൊരു 15 മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രം നമുക്ക് കുളിച്ചാൽ മതി. കുളിക്കുന്ന സമയത്താണ് ഇത് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഞാനങ്ങനെ കയ്യിലാണ് തേച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ മഞ്ഞൾപ്പൊടിയൊക്കെ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ മഞ്ഞൾ കളർ ഉണ്ടാകും, അത് നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കഴുകിക്കളയാണെങ്കിൽ അത് പോയി കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇത് കളറില്ലാത്ത മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. ചെറിയ കുട്ടികൾക്കും എല്ലാവർക്കും യൂസ് ആക്കാം. ചെറിയ കുട്ടികൾ പറഞ്ഞാൽ പ്രസവിച്ച് വരുന്ന ആ കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവർക്ക് യൂസ് ആക്കാം കേട്ടോ. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നമ്മൾ ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ എണ്ണയൊക്കെ തേച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അവർക്ക് ഇതുപോലെ യൂസ് ആക്കാൻ പറ്റാവുന്നതാണ്. നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. നല്ല കളർ വരുത്താനൊക്കെ സഹായിക്കും ഈ ഓയിൽ. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് റിസൾട്ട് എന്താണ് കിട്ടുകയാണെങ്കിലും അതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. വളരെ എളുപ്പത്തിൽ ചിലവ് കുറഞ്ഞൊരു ഓയിലാണിത്. നമ്മൾ ഒരുപാട് പൈസ ഒക്കെ കൊടുത്തിട്ടായിരിക്കും ചില ആൾക്കാരൊക്കെ ഓയിലൊക്കെ വാങ്ങിച്ചിട്ട് ഇത് വെളുക്കാനൊക്കെ തേക്കുന്നത്.
അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. ഒരു കെമിക്കൽസും ഇല്ലാത്തൊരു ഓയിലാണ്. നമ്മുടെ വീട്ടിലൊക്കെ വെളിച്ചെണ്ണ ഇല്ലാത്ത വീടുണ്ടാവില്ല, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇല്ലാത്ത വീടുണ്ടാവില്ല, ചെറുനാരങ്ങ ഇല്ലാത്ത വീടുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം തേച്ചുകൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടില്ല, കുറേ തവണ തേക്കണം. സ്ഥിരമായിട്ട് തേക്കണമെങ്കിൽ മാത്രമേ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യുക, ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും. Tata bye. Thank you, thanks for watching.